ഹായ് ഓൾ, എവർക്കും എം ഫേവറിലേക്ക് സ്വാഗതം. നമ്മുടെ ഇനി വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാമിന് 2025 ലേറ്റസ്റ്റ് CURRENT AFFAIRS പ്രധാനപ്പെട്ടവ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഹൈലി പോസിബിൾ ആയിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. സോ ഇതൊരു ഫുൾ ലെങ്ത് ക്ലാസ് അല്ല, കറണ്ട് അഫയേഴ്സിൻ്റെ ഓരോ ക്ലാസ്സുകളായി നിങ്ങൾക്ക് ലഭിക്കുകയും അതിൻ്റെ നോട്ടുകൾ Emfavour Kerala PSC എന്ന് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അല്ലാത്ത പക്ഷം എംഫേവർ ആപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ മുന്നേ നമ്മുടെ കറണ്ട് അഫയർ നോട്ടുകളൊക്കെ നിങ്ങൾ പരിശോധിച്ച് കാണും. അപ്പോൾ ഇവിടെ നമ്മൾ ലേറ്റസ്റ്റ് ആണ് 2025 ജൂൺ ജൂലൈയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയറിൽ ഒന്നാണ് കേരള പോലീസ് മേധാവിയായിട്ട് ചുമതലയേറ്റിരിക്കുന്നത് അല്ലെ? ഉത്തരം റവാഡ ചന്ദ്രശേഖർ ആണ്. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ആയിട്ട് നമ്മുടെ പോലീസ് ചീഫായിരുന്നത് ഷെയ്ഖ് ദാർവേഷ് സാഹിബ് ആയിരുന്നു. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷമാണ് റവാഡ ചന്ദ്രശേഖർ ഈ പറയുന്ന പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. തെലുങ്കനാണ്. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, കൊച്ചി ടസ്കേഴ്സ് കേരള മുന്നേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. IPL one of the teams ആയിരുന്നു കേരളയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്. പെട്ടെന്ന് ആ ഒരു ടീമിനെ ബാൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു BCCI. തുടർന്ന് കൊച്ചി ടസ്കേഴ്സ് കേരളയുടെ ഉടമകൾക്ക് 538 കോടി രൂപ നൽകണമെന്ന ആർബിട്രേഷൻ വിധികൾ ശരിവെച്ച ഹൈക്കോടതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ബോംബെ ഹൈക്കോടതിയാണ്. ബോംബെ ഹൈക്കോടതി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതി എന്ന് ഉള്ള ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൊച്ചി ടസ്കേഴ്സ് അല്ലേ കേരള ഹൈക്കോടതി എന്നുള്ള ഒരു ഉത്തരത്തിലേക്ക് പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇത് ബോംബെ ഹൈക്കോടതിയുടെ വിധിയാണ്. കൊച്ചി ടസ്കേഴ്സിന് കിട്ടിയ വലിയ ഒരു ആശ്വാസം തന്നെയാണ് അല്ലെ? ഇനി ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് കേരള ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും. അതായത് ഈ സ്വകാര്യ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ടോയ്ലറ്റുകളാക്കി മാറ്റണമെന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒക്കെ ഹർജി ഈ പറയുന്ന കേരള ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. അപ്പോൾ സ്വകാര്യ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ടോയ്ലറ്റുകളാക്കി മാറ്റിയാൽ അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റുകളാക്കി മാറ്റിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും അവിടെ ഭീമമായ തിരക്ക് വരികയും പമ്പിലേക്ക് പെട്രോൾ അടിക്കാൻ വരുന്നവർക്ക് അതൊരു തടസ്സമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് കേരള ഹൈക്കോടതി അതിനെ അംഗീകരിക്കാതിരുന്നത്. അത്തരത്തിലൊരു സംഗതി കൂടി നിങ്ങൾ പത്രം വായിച്ചപ്പോൾ കണ്ടു കാണും. അടുത്തൊരു ചോദ്യം നോക്കിയേ, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഓക്കെ 3 ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് സ്മൃതി മന്ദാന. ഈ പേര് നിങ്ങൾ ഒരുപാട് തവണ കേട്ട് കാണും. കാരണം 2025 ODI, അതായത് ഏകദിന ക്രിക്കറ്റിലെ ബെസ്റ്റ് പ്ലെയർ ആയിട്ട്, അതായത് ODI player of the year ആയിട്ട് 2025 ODI player of the year ആയിട്ട് വനിതാ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ് സ്മൃതി മന്ദാന. അപ്പോൾ 3 ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വൺ ഡേ ഏകദിനം, ടെസ്റ്റ്, 20-20. ഇനി എല്ലാ പാസഞ്ചർ റെയിൽവേ സേവനങ്ങളും ഓൾ ഇൻ വൺ പ്ലാറ്റ്ഫോമിലേക്ക് ഏകീകരിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ആപ്പാണ് റെയിൽ വൺ ആപ്പ് എന്ന് പറയും. Rail one app. ഇനി അതുപോലെ ജൂൺ 21 അല്ലെ, നമ്മുടെ 2015 ആ കാലഘട്ടത്തിലാണ് ജൂൺ 25 ലോക യോഗ ദിനമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 2025 11ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം, ശ്രദ്ധിക്കണം, 11ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം 2015 ആദ്യമായിട്ട് അത് ആചരിക്കുന്നത്. തുടർന്ന് 2025 ദിനം എന്ന് പറയുന്ന 11ാമത്തെ ദിനമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്നുള്ളതാണ്. ഇത് 11ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ജൂൺ 21. ഇതിന്റെ പ്രമേയം yoga for one earth one health, yoga for one earth one health. ഇനി 2025 ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ മോഹൻലാലാണ്. ഇവിടെ മഹേഷ് നാരായണന്റെ ഒരു പടവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം ശ്രീലങ്കയിലായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ മോഹൻലാലിന് ശ്രീലങ്കൻ പാർലമെന്റ് ഒരു ആദരവ് നൽകിയായിരുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏത് പാർലമെന്റ് ആണെന്ന് ചോദിച്ചാൽ ശ്രീലങ്കൻ പാർലമെന്റ് ആണ് മോഹൻലാലിന് ആദരവ് നൽകിയിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള PSC ചോദ്യമായിട്ട് ഇനി വരും പരീക്ഷകളിൽ കാണാൻ സാധിക്കും. അതിദാരിദ്ര്യരഹിത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാനത്തെ ആദ്യത്തെ ജില്ല, അതായത് അതിദാരിദ്ര്യരഹിത ജില്ല, അതായത് അതിദാരിദ്ര്യമില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ല എന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ പൂർണ്ണമായും തെരുവ് വിളക്കുകളുള്ള പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോ സംസ്ഥാനത്ത് ഈ പറയുന്ന ആദ്യമായിട്ട് പൂർണ്ണമായും തെരുവ് വിളക്കുകളുള്ള ആദ്യ പഞ്ചായത്ത് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാറളം ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ 2025 കേരളത്തിലെ ഉത്തരവാദിത്ത ടൂറിസം അഥവാ റെസ്പോൺസിബിൾ ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ പോകുന്ന ഹിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത് മൂന്നാറാണ്. ഇനി 2025 ഒരു പ്രധാനപ്പെട്ട ഫിലിം ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ട്. ഷാങ്ഹായ് എല്ലാവർക്കും അറിയാം. ഷാങ്ഹായ് എന്ന് പറയുന്നത് ചൈനയിലാണ്. 2025-ൽ നടന്നത് 27ാമത് എഡിഷൻ ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ആണ്. അവിടെ ആ ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC point ആയിട്ട് വരും. വിക്ടോറിയ എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ശിവരഞ്ജിനി ജെ. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത് അഭിനയിച്ചതിന് മറ്റൊരു പുരസ്കാരം നേടിയ ഒരു ഇന്ത്യക്കാരിയുണ്ട്. ഗോൾഡൻ ഗ്ലോബറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി മീനാക്ഷി ജയൻ. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങളാണുള്ളത്. 2025-ലെ 27ാമത് എഡിഷൻ ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിക്കപ്പെട്ട മലയാള ചിത്രം എന്ന് പറയുന്നത് വിക്ടോറിയ, സംവിധാനം ശിവരഞ്ജിനി ജെ. അതിൽ അഭിനയിച്ചതിന് ആർക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ബഹുമതി ലഭിച്ചു? മീനാക്ഷി ജെയിന് ലഭിച്ച പുരസ്കാരം എന്ന് പറയുന്നത് ഗോൾഡൻ ഗോബ്ലറ്റ് പുരസ്കാരമാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ജീവചരിത്രം. മമ്മൂട്ടി പഠിച്ച കോളേജ് തന്നെയാണ്. ആ പറയുന്ന കോളേജിൽ മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകമാക്കി മാറ്റുകയാണ്. ഇനി 2026-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ ആര് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം അനിൽ മേനോനാണ്. നമുക്കറിയാം 1984-ൽ ബഹിരാകാശത്തേക്ക് അഥവാ സ്പേസിലേക്ക് സ്പേസ് വിസിറ്റ് ചെയ്ത ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. എന്നാൽ അദ്ദേഹം വിസിറ്റ് ചെയ്തിരിക്കുന്നത് ഇന്റർനാഷണൽ സ്പേസിലേക്കല്ല. ഓക്കെ, ഇന്റർനാഷണൽ സ്പേസിലേക്കല്ല, അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കല്ല അദ്ദേഹം പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ചോദ്യം നിങ്ങൾ വായിച്ചു നോക്കിയേ. അതായത് നാസയുടെ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അഥവാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ചോദ്യങ്ങളുടെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. രാകേഷ് ശർമ്മയാണ് ബഹിരാകാശം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയല്ല, അത് വന്നിട്ട് ശുഭാംശു ശുക്ലയാണ്. എന്തിന്റെ ഭാഗമായിട്ട്? നാസയുടെ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട്. ഓക്കെ, എന്നാൽ 2026-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കാൻ പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ ആരെന്ന് ചോദിച്ചാൽ അത് വന്നിട്ട് അനിൽ മേനോനാണ്. അനിൽ മേനോൻ. ഓക്കെ, ഇനി 2025-ൽ സ്ഫോടനമുണ്ടായ സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത്, ഓക്കെ, അത് വന്നിട്ട് തെലങ്കാനയിലാണ്. 2025-ൽ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റിന്റെ അവാർഡിന് അർഹനായത് ഷാജി പ്രഭാകരൻ. 2025 ജൂലൈ 1 മുതൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച യൂറോപ്യൻ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് ഫ്രാൻസ് എന്നുള്ള ഉത്തരം കൊടുക്കാം. 2025 അണ്ടർ 21 യൂറോ കപ്പ് കിരീടം നേടിയിരിക്കുന്നത് ഇംഗ്ലണ്ടാണ്. സ്ലോവേക്കിയയിൽ വെച്ച് നടന്ന ഫൈനലിൽ ഇംഗ്ലണ്ട് ആരെ തോൽപ്പിച്ചു? ജർമ്മനിയെ തോൽപ്പിച്ചു. ഇനി യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ, അതായത് റഷ്യയിലാണ് മൗണ്ട് എൽബ്രസ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രസ്. അങ്ങനെ മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഇന്ത്യക്കാരനാണ്, തേഗ്ബീർ സിംഗ്. ഒരു 6 വയസ്സിന് മേലെ മാത്രമേ പ്രായമുള്ളൂ തേഗ്ബീർ സിംഗിന്. ഇനി ഡിജിറ്റൽ ഹൗസ് അഡ്രസ് പ്രോജക്റ്റ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം. ഡിജിറ്റൽ ഹൗസ് അഡ്രസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ഹൗസിനും ഒരു QR code ഉണ്ട്. മാത്രമല്ല GPS മുഖേന ഈ പറയുന്ന ഹൗസുകളെ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാനും സാധിക്കും. അത്തരത്തിലൊരു മോസ്റ്റ് മോഡേൺ ടെക്നോളജി സംവിധാനം പരിഷ്കരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. ഇനി കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർപേഴ്സൺ ആയിട്ട് വന്നിരിക്കുന്നത് P ജയരാജനാണ്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർമാൻ അഥവാ വൈസ് ചെയർപേഴ്സൺ P ജയരാജനാണ്. മാത്രമല്ല പത്രത്തിൽ വായിച്ചു കാണും, ഇനി മുതൽ ചെയർമാൻ അല്ലെങ്കിൽ ചെയർ വുമൺ എന്നുള്ള ഒരു പേര് നമ്മൾ ഉപയോഗിക്കത്തില്ല. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഭാഗമായിട്ട് ചെയർപേഴ്സൺ എന്നുള്ള പേര് മാത്രമേ ഇനി എല്ലാ ബോർഡുകളിലും കോർപ്പറേഷനിലും എല്ലാം ഉപയോഗിക്കുകയുള്ളൂ. കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് എന്ത്? F-35B. ഇനി തായ്ലാന്റിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രധാനമന്ത്രി അതാണ് പെയ്ടോങ് ടാൻ ഷിനാവത്ര. ഓക്കെ, വനിതാ വ്യക്തിയാണ്, അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഒരു ഫോൺ കോൾ ലീക്കുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി 2025 കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരമാണ്, PSC ചോദ്യമായിട്ട് വരും, ഡിയോഗോ ജോട്ട. ഡിയോഗോ ജോട്ട അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ക്ലബ് എന്ന് പറയുന്നത് ലിവർപൂൾ ആണ്. ഓക്കെ, പക്ഷെ അദ്ദേഹം ഏത് രാജ്യത്തിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്? പോർച്ചുഗൽ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ക്ലബ്ബ് വന്നിട്ട് ലിവർപൂൾ ആണ്. ഇന്ത്യയിൽ ശാസ്ത്രാധിഷ്ഠിത ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആദ്യമായി ആസ്ട്രോ ടൂറിസം ഫെസ്റ്റിവൽ നടന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ലഡാക്കിലാണ്. ലഡാക്കിന്റെ തലസ്ഥാനമായ ലേയിലാണ്. അപ്പോൾ സയൻസ് ബേസ്ഡ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആസ്ട്രോ ടൂറിസം ഫെസ്റ്റിവൽ 2025 എവിടെ നടന്നിരിക്കുന്നത്? ലേ ലഡാക്കിൽ നടന്നിരിക്കുന്നത്. ഓക്കെ, ശരി. ഇനി അടുത്തത് 2025 ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് OBC പദവി നൽകിയ സംസ്ഥാനം. ഇതിനു മുന്നേ കർണാടക ട്രാൻസ്ജെൻഡേഴ്സിന് റിസർവേഷനൊക്കെ നൽകിയിരുന്നു.
ശേഷം 2025 ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് OBC, okay, other backward ക്ലാസിന്റെ ആ ഒരു പദവി നൽകിയ സംസ്ഥാനം എന്ന് പറയുന്നത് അസാമാണ്. 2025 അന്തരിച്ച പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും അരണ്യ ഋഷി അഥവാ വനമുനി അല്ലെങ്കിൽ വനങ്ങളുടെ മുനി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി മഹാരാഷ്ട്രക്കാരനാണ്. മഹാരാഷ്ട്രയിലെ സോളാപൂരിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. മാരുതി ഭുജംഗറാവു ചിറ്റമ്പള്ളി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേരാണ്. പരീക്ഷാ ചോദ്യമായിട്ട് വരും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മുന്നേയും PSC പരീക്ഷകളിലൊക്കെ വനമുനിയായിട്ട് അല്ലെ, വനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പേരിൽ അറിയപ്പെടുന്ന വ്യക്തികളൊക്കെ കൃത്യമായിട്ട് പരീക്ഷാ ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്. 2025 ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ ആരംഭിച്ച സൈനിക നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ 2 പ്രോമിസ് 3 എന്ന് പറയുന്നത്. ഇനി ഇറാന്റെ ഡ്രോൺ മിസൈൽ ഭീഷണികളെ ചെറുക്കുന്നതിനായി ഇസ്രായേൽ അവതരിപ്പിച്ച പുതിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് ബരാക് മാഗൻ എന്ന് പറയുന്നത്. ഇനി ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അമേരിക്ക നടത്തിയ സൈനിക ആക്രമണ പരമ്പരയുടെ പേരാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. ഇത് മൂന്നും നമുക്ക് PSC പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. ഇത്തരത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിലുണ്ടായ പല ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ദൗത്യത്തിന്റെ പേരുകളെല്ലാം തന്നെ മുഴുവനായി PSC ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തിയിരിക്കുന്നത് ഓപ്പറേഷൻ 2 പ്രോമിസ് 3 ആണ്. എന്നാൽ ഇസ്രായേൽ ഇറാനെതിരെ നടത്തിയിരിക്കുന്ന വ്യോമാക്രമണ സംവിധാനത്തിന്റെ പേര് ബരാക് മാഗൻ എന്നാണ്. അമേരിക്ക ഇസ്രായേലിലെ 3 ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തിയ ആക്രമണ പരമ്പരകളുടെ പേര് എന്ന് പറയുന്നത് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. ഇനി ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടാണ്. സോ ന്യൂയോർക്ക് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ അല്ല, ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലാണ്. അവിടെ ഇന്ത്യൻ പടങ്ങളെ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. സോ ഇതിലെ ഏറ്റവും മികച്ച നടനായും നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടത് നടൻ എന്ന് പറയുന്നത് നവാസുദ്ദീൻ സിദ്ദീഖി, ചിത്രം I am not an actor. Sharmila Tagore ആണ് മികച്ച നടി the ancient എന്നുള്ള ചിത്രത്തിൽ. ഇനി ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസം 2025 ഫ്രാൻസിൽ വെച്ച് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസം ജോയിന്റ് മിലിറ്ററി എക്സർസൈസ് ആണ് ശക്തി 2025. 2025 ന്യൂഡൽഹിയിൽ നടക്കുന്ന ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത് കങ്കണ റാവത്താണ്. ഇനി തെരഞ്ഞെടുപ്പുകളിൽ മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം, തെരഞ്ഞെടുപ്പുകളിൽ മൊബൈൽ ബേസ്ഡ് ആയിട്ടുള്ള ഇ വോട്ടിംഗ് സംവിധാനം ആദ്യമായി അവതരിപ്പിച്ചത് ബീഹാറാണ്. ബീഹാറിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിലാണ് ഇത് പരീക്ഷിക്കപ്പെടുന്നത്. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അഥവാ IOCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്, അത് മാത്രമല്ല ആദ്യ ആഫ്രിക്കൻ വനിത കൂടിയാണ് ആര്? ക്രിസ്റ്റി കോവൻട്രി, സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമൊക്കെയായിരുന്നു. ഓക്കെ, ഇനി ഇത് വളരെ ഇമ്പോർട്ടന്റ് PSC ചോദ്യമായിട്ട് വരും. ക്രിസ്റ്റി കോവൻട്രി തോമസ് ബാക്ക് അല്ല, ഇപ്പോൾ ക്രിസ്റ്റി കൊവൻട്രി ആണ്, സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ്. ലോക സാമ്പത്തിക ഫോറം, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ 2025 ഊർജ പരിവർത്തന സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സ്വീഡനാണ്. എന്നാൽ ഇന്ത്യ വന്നിട്ട് 71-ാം സ്ഥാനമാണ്. അതുപോലെ തന്നെ 2025 UN സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസുമായി ബന്ധപ്പെട്ട് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് എപ്പോഴും ഫിൻലാൻഡ് തന്നെയാണ്. സ്വീഡന്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു സ്കാൻഡിനേവിയൻ രാജ്യമാണ് ഫിൻലാൻഡ്. ഇന്ത്യ വന്നിട്ട് 99-ാം സ്ഥാനമാണ്. ആകെ മൊത്തം 193 രാജ്യങ്ങളുടെ റാങ്കിങ്ങിലാണ് ഇന്ത്യ 99-ാമത്തെ സ്ഥാനം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി 2023 സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, അപ്പോൾ മാധ്യമ വിഭാഗവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കേമന്മാർക്ക് നൽകുന്ന പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. അത് 2025 പ്രഖ്യാപിക്കുന്നത് കേട്ടോ. 2021 അത് KG Parameswaran നായർക്കും 2022 ഏഴാച്ചേരി രാമചന്ദ്രനും 2023 N അശോകനുമായാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ 2025 ഈ പറയുന്ന മൂന്ന് പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം. 2021 KG Parameswaran Nair, 22 Ezhacheri Ramachandran, 23 N Ashokan. ഇനി 2025 കമ്മീഷൻ ചെയ്ത ബ്രഹ്മോസ് സായുധ യുദ്ധക്കപ്പൽ, അതായത് ഇന്ത്യക്കായിട്ട് വിദേശത്ത് നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും അവസാനത്തെ യുദ്ധക്കപ്പലാണ് INS Tamal എന്ന് പറയുന്നത്. ഓക്കെ, സോ ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഒരു ക്രൂയിസ് മിസൈലാണ്. സോ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളെ ഈ പറയുന്ന യുദ്ധക്കപ്പലിൽ നിന്നും നമുക്ക് വിക്ഷേപിക്കാൻ സാധിക്കും, INS Tamal. ഇനി 2025 പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് വേദിയായ രാജ്യമെന്ന് പറയുന്ന ഇന്ത്യയാണ്. അത് തമിഴ്നാട്ടിൽ വെച്ചാണ് നടക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റ്. 2025 പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് കേട്ടോ. പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തമിഴ്നാട്ടിലാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പഠിക്കാനുണ്ടായിരുന്നത്. വീണ്ടും കാണാം. Thank you.